മാത്രമേ ഉള്ളൂ 460 വിൽക്കുന്നത്. അഞ്ചൽ മാർക്കറ്റും എല്ലാം ഞങ്ങൾ കയറിയിട്ടാണ് വരുന്നത്. അഞ്ചൽ ബോർഡ് വെച്ചിട്ടുണ്ട് 440. ഞങ്ങളുടെ വില എടുക്കുന്നതിന് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ബാക്കി നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് വില കൂടുതൽ എടുക്കുന്നത്.
അല്ലെ ആപ്പാക്കറിയാം ചെറിയ പോണ അല്ലെ ഞാൻ പോയി എടുത്തു കൊടുക്കുന്ന പേപ്പർ അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യ അവിടെ ഇരിക്കുന്നത്.
പൊതുവിപണിയിൽ വിലക്കയറ്റം തടയുന്നതിന്റെ ഭാഗമായിട്ട് legal metrology, food safety, civil supplies എല്ലാവരും കൂടെ ചേർന്നുള്ള സംയുക്ത റെയ്ഡാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി വിവിധ മാർക്കറ്റുകളിലും കടകളിലും പ്രൊവിഷൻ സ്റ്റോറ്, ഹോട്ടൽ എന്നിവിടങ്ങളിലെല്ലാം റെയ്ഡ് നടത്തുന്നുണ്ട്. ഇന്ന് ഇവിടെ ഏരൂർ പഞ്ചായത്തിൽ ഏരൂർ മാർക്കറ്റിലാണ്. ഇവിടെ ബീഫിന് അമിത വിലയാണ് ഈടാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്ന് കേസെടുക്കാൻ വന്നത്.
നോട്ടീസ് ആണ് കൊടുത്തിട്ടുണ്ടോ?
നോട്ടീസ് കൊടുക്കുക, അവർ ആധാർ എടുക്കാൻ പോയേക്കുന്നു. നോട്ടീസ് കൊടുത്തിട്ടേ നമ്മൾ പോകത്തുള്ളൂ. വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക.
കേസ്.
വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വില വരുത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതാക്കുന്നത്. വെക്കാത്ത കേസുകളാണ്.